അമ്മ. വീഡിയോ എത്ര കാലത്തേടി? വലെ വലെ വണ്ടി വലെ കൊണ്ടി വലെ വണ്ടി വലെ കുണ്ടി.
Hi hi hi. അപ്പോൾ അപ്പു പോയി, അഭിത്തേട്ടൻ പോയി. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞാനും കുഞ്ഞിനും ഇങ്ങനെ ഇരിക്കും കേട്ടോ. കുഞ്ഞിനെ കുഞ്ഞിനെ ഇനി തിങ്കളാഴ്ച തൊട്ടേ ക്ലാസ്സിൽ വിടുന്നുള്ളൂ. പിന്നെ രണ്ടു ദിവസം എന്ന് പറഞ്ഞാൽ ഒരു സുഖമില്ലായിരുന്നു. കാരണം അപ്പൂന് ആകെ ഛർദിയും പനിയും ഒക്കെ ആയിരുന്നു. അപ്പൊ ഒക്കെ കഴിഞ്ഞ് അവൾ ഇന്നാണ് ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോണത്. ഈ രണ്ടു ദിവസം തന്നെ എനിക്ക് തലയ്ക്ക് വെളിവില്ലാതിരുന്നൊരു ദിവസമായിരുന്നു. കാരണം ഈ രണ്ടും കൂടെയുള്ള പരാക്രമങ്ങള്. അത് കഴിഞ്ഞ് ഇന്നിപ്പം ഈ പകലിപ്പം ഇന്ന് കിട്ടിയതാ പുള്ളീനെ. അല്ലാതെ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരിക്കുന്ന ദിവസം രണ്ടുപേരെ ഇവിടെ കാണാറില്ല. അപ്പുറത്തും ഇപ്പുറത്തും പിള്ളേരുടെ കളിയും ബഹളമായിട്ട് അങ്ങ് പോകും. അപ്പൊ ഇന്ന് ഒരാൾ പോയി, അന്നേരം എനിക്ക് കൈ കിട്ടി ഇവിടെ ഇരുത്തിയേക്കണതാണ് ഇയാളെ. വെള്ള ബനിയനാണ് ഇട്ടേക്കണത്. എന്നാലും വെള്ളയാന്ന് തോന്നത്തില്ല. ഏഴ് കനം ചെളിയുണ്ട് ഇപ്പൊ ഇപ്പൊ തന്നെ ആ ബനിയത്തേല്. കാരണം മണ്ണിനകത്ത് കിടന്ന് ഉരുളുവാണ് പുള്ളി. ഇരുന്നപ്പോ ഛേ നാക്കടക്കുന്നു. ഇങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ മുറ്റത്തെ രണ്ട് മാവും ഇത്തവണ പൂത്തിട്ടുണ്ട്. കാണിച്ചു തരാം. വിത്തൗട്ട് മേക്കപ്പ് ആയതുകൊണ്ട് എൻ്റെ മോന്ത പല്ലിളിച്ചതുപോലെ ഇരിക്കണത്. പിരിക എഴുതിയില്ല, കണ്ണെഴുതിയില്ല, ഒന്നും ചെയ്യാത്തോണ്ട് ബ്ലാന്നും പറഞ്ഞു പൂച്ച പല്ലിളിച്ച പോലെ ഇരിക്കുന്നു. കണ്ടോ, ഇത്തവണ നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ ഞങ്ങളുടെ മാവ്. ഇത് ഫസ്റ്റ് മാവ്.
ഇത് സെക്കൻഡ് സെക്കൻഡ് ഇത്തവണ പൂത്തിട്ടില്ല എന്ന് ഓർത്തതാണേ, പക്ഷെ പൂത്തിട്ടുണ്ട്. ഞാൻ ഇന്നലെയാണ് കാണുന്നത്. ഏറ്റവും മണ്ടയിലേക്കാണ് പോവുക. പക്ഷെ ഇതങ്ങനെയല്ല, ഇതിങ്ങനെ തൊട്ട് താഴെയൊക്കെ നല്ലപോലെ പൂവിട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞ വർഷം പൂവ് പൂത്തിട്ടില്ലായിരുന്നു കേട്ടോ, പക്ഷെ ഇത്തവണ നിറയെ പൂത്തിട്ടുണ്ട്. ആ ഇത് മാത്രമായിരുന്നു കഴിഞ്ഞ വർഷം പൂത്തിട്ടുണ്ടായിരുന്നത്. ഇത്തവണ എന്താണേലും പൊളിയായി. മാങ്ങ ഉണ്ടായിക്കഴിഞ്ഞ് നല്ല മൂവാണ്ടൻ മാങ്ങയാണേ, അതുകൊണ്ട് നല്ല പുളിയായിരിക്കും. അത് പറിച്ചിട്ട് നല്ല തുണിയിലേക്കിട്ട് ആ മാങ്ങ ഇടുക. എന്നിട്ട് ഉപ്പും മുളക് പൊടിയും ഇട്ട് ഇങ്ങനെ കൂട്ടി കെട്ടിയിട്ട് കല്ല് കരിങ്കല്ലിലിട്ട് രണ്ടടി അടിക്കുക. അപ്പോഴത്തേക്കിന് പൊട്ടി വരുമല്ലോ അതിനകത്തേക്ക്. എന്നിട്ട് തോർത്ത് അല്ലെങ്കിൽ തുണി തുറന്നിട്ട് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തിന്നാനുള്ളതാ, അതിന് വേണ്ടിയാ. നിങ്ങൾക്ക് കൊതി വരുന്നുണ്ടോ? നാവിൽ വെള്ളം വരുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം മഴ പെയ്തപ്പോൾ ഭയങ്കര പേടിച്ചു പോയി, ദൈവമേ ഇനി പൂവെല്ലാം കൂടെ തല്ലിപ്പറിഞ്ഞ് പോകുമെന്നോർത്ത്. പക്ഷേ എന്നാണേലും പോയില്ല കേട്ടോ, പിടിച്ചു എന്ന് തോന്നണു. എന്നാണെങ്കിലും ഇത്തവണ കയ്യെത്താവുന്ന ദൂരത്തൊക്കെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മാങ്ങയല്ല, മാവ് പൂത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata bye okay see you. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെടാൻ മാത്രമേ ഞാനൊന്നും ചെയ്തില്ലല്ലോ, ചുമ്മാ ഇവിടെ ഇരുന്നപ്പം എന്തേലും എടുത്തിട്ടുണ്ടെന്നൊക്കെ ഓർത്ത് എടുത്തിട്ടതാ. അത്രയേ ഉള്ളൂ. ടാറ്റാ.